ഇപ്പോൾ കുഞ്ഞാപ്പുക്കാക്ക ഇല്ലാത്ത ഒരുപാട് വിഷമങ്ങൾ നമുക്കുണ്ട്. കുഞ്ഞാപ്പുകാക്ക ഇപ്പം എൻ്റെ അടുത്തില്ല. ഞാനും കുഞ്ഞാപ്പു പിരിഞ്ഞു. സ്വന്തം മാപ്പിളിനെ ഒഴിവാക്കിയോ? മാപ്പിളിനെ വിട്ട് കളിച്ചാണോ? യൂട്യൂബ് ചാനലാണ് വ്ളോഗാണ് കരുതിക്കാണ്ട് വലിയ ആളായിക്കണ് കരുതിക്കാണ്ട് എന്താണ് മാപ്പിളിനെ ഇട്ടോ? പല കമന്റും കുറെ ഞാൻ ഡിലീറ്റ് ആക്കലുണ്ട് കേട്ടോ. ഹലോ അസ്സലാമു അലൈക്കും, എല്ലാ കൂട്ടർക്കും സുഖം തന്നെയല്ലേ? കമറാണ് കേട്ടോ. അപ്പോൾ മക്കളെ, ഇന്നത്തെ നമ്മളെ വീഡിയോ മാക്സിൻ്റെ റിവ്യൂ പറയാനോ അതേപോലെ നമ്മളെ സ്കിറ്റോ ഒന്നുമില്ല. ഒരുപാട് ആൾക്കാരെ ചോദ്യത്തിനുള്ള ഉത്തരം കൊണ്ടാട്ടോ നമ്മൾ വന്നിങ്ങണത്. ചോദ്യം എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കും. നമ്മളെ കമന്റ് ബോക്സ് അങ്ങോട്ട് തുറക്കാൻ നമുക്ക് വെച്ച കുഞ്ഞാപ്പു അവിടെ കമുർത്താത്താൻ ഒഴിവാക്കിയോ? ഞാനും കുഞ്ഞാപ്പു പിരിഞ്ഞു. കുഞ്ഞാപ്പു എവിടെ? സ്വന്തം മാപ്പിളിനെ ഒഴിവാക്കിയോ? മാപ്പിളിനെ വിട്ട് കളിച്ചാണോ? ചാനൽ കിട്ടിയപ്പോൾ മാപ്പിളിനെ മറന്നു. യൂട്യൂബ് ചാനലാണ് വ്ളോഗാണ് കരുതിക്കാണ്ട് വലിയ ആളായിക്കണ് കരുതിക്കാണ്ട് എന്താണ് മാപ്പിളിനെ ഇട്ടോ? പല കമന്റും കുറേ ഞാൻ ഡിലീറ്റ് ആക്കലുണ്ട് കേട്ടോ. നിങ്ങളതൊക്കെ കാണുമോ എന്ന് കരുതിയിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഡിലീറ്റ് ആക്കലുണ്ട്. അപ്പം അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് നമ്മൾ തന്നെ പറഞ്ഞു തരും. അതുകൊണ്ടാണ് നമ്മൾ ഡിലീറ്റ് ആക്കിയത്. എന്തൊക്കെ പിന്നെ എന്തൊക്കെ എഴുതിക്കണ്. ഡിലീറ്റ് ആക്കി കഴിഞ്ഞാൽ എനിക്കത് ഓർമ്മയത് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അതിൽ കൊടുക്കാലോ എന്ന്. എന്താണ് ഇപ്പം മാപ്പിളനെ മാണ്ട അല്ലേ? മാപ്പിള ഇവിടെ എന്താ അതിന് മാത്രം ഉത്തരം തരാത്തത്? കുഞ്ഞാപ്പുകാക്ക എവിടെയാണ്? സ്വന്തം ഭർത്താവില്ലാത്ത എന്ത് പരിപാടി? അതിന് മാത്രം കമർത്താത്താക്ക് ഉത്തരമില്ലല്ലോ. അങ്ങനെ കുറേ ചോദ്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഉത്തരാട്ടോ നമ്മൾ പറയണത്. നമ്മളെ സപ്പോർട്ട് ചെയ്യണ നമ്മളെ മാണിക്കക്കല്ലാളന്നെക്കാർ എഴുതണത്. നിങ്ങൾക്ക് എല്ലാവർക്കും കുഞ്ഞാപ്പൂനെ നല്ല തൃപ്പതിയാന്നുള്ളത് ഞമ്മക്കും അറിയാം. പിന്നെ നമ്മളെ വീഡിയോൻ്റെ സപ്പോർട്ട് നമ്മളെ കുഞ്ഞാപ്പു കാക്ക തന്നെയാണ്. നിങ്ങൾക്ക് അറിയാലോ നമ്മളെ എന്താണ് വീഡിയോൻ്റെ ബ്ലൂപ്പറും കാര്യങ്ങളൊക്കെ കാണുമ്പോഴും നിങ്ങളൊക്കെ കമൻറ്റ് ചെയ്തലുണ്ട് കുഞ്ഞാപ്പു കാക്ക നല്ല സപ്പോർട്ടാണ്. സത്യമായിട്ടും നമുക്ക് കുഞ്ഞാപ്പു കാക്ക നല്ല സപ്പോർട്ടാട്ടോ. നമ്മളെ വീഡിയോക്കും കാര്യത്തിനൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യും. ഇപ്പം ആ സപ്പോർട്ട് നമുക്കില്ല. ഇല്ല എന്നല്ല, എന്താന്ന് ഞാൻ കാര്യം പറഞ്ഞുതരാം. കുഞ്ഞാപ്പു കാക്ക ഇപ്പം എൻ്റെ അടുത്തില്ല. അപ്പോൾ എഴുതുണ്ടാവും എവിടെയാണ് കുഞ്ഞാപ്പു കാക്കാന്ന്. കുഞ്ഞാപ്പു കാക്കാൻ്റെ പേരിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. കുഞ്ഞാപ്പു കാക്കാൻ്റെ നാട്ടിൽ മഞ്ചേരിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ കുഞ്ഞാപ്പു കാക്ക എവിടേക്ക് പോയി അങ്ങനെയൊക്കെ ചിന്തിക്കണവരുണ്ടാവും. നമ്മളെ വീഡിയോ രണ്ട് ലക്ഷത്തിൻ്റെ അടുത്ത് നമുക്ക് സബ്സ്ക്രൈബർ ഉണ്ട്. അപ്പോൾ ചില വീഡിയോകൾ ഇട്ടാൽ പല വ്യൂസുമാണ്. അപ്പോൾ ഈ പറഞ്ഞ ആൾക്കാർക്കൊക്കെ നമ്മളെ കുഞ്ഞാപ്പു കാക്കാനും കമർത്താത്താനും കുട്ടികളെയും ഫാമിലിനെയും അറിയുന്ന ആൾക്കാരാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ചോദ്യം തന്നെയാണിത്. അത് നമുക്കറിയാം, ഞങ്ങളാരും കുറ്റപ്പെടുത്തണില്ല. അപ്പോൾ കുഞ്ഞാപ്പു കാക്ക എന്നുള്ളൊരു സംഭവം ഞാൻ നിങ്ങളോട് മറച്ചു വെച്ചതാണ് കേട്ടോ. ഇപ്പോൾ ഒരു മൂന്ന് മാസത്തിന് മേലേക്കും കുഞ്ഞാപ്പൂൻ്റെ വോയിസേ നമ്മളെ വീഡിയോയിലില്ല. എന്താണ് കുഞ്ഞാപ്പൂൻ്റെ വോയിസാണ് നമ്മൾ ബാക്കിൽ നിന്ന് കൊടുക്കൽ. ഇപ്പം എനിക്ക് നല്ല ഗതികേടുണ്ട് കേട്ടോ ഈ ആണുങ്ങളെ സൗണ്ട് കൊടുക്കാൻ. ഞാൻ തന്നെ ഉണ്ടാക്കിക്കാണ്ട് ആ സൗണ്ട് ഞാൻ മാറ്റലാണ്. കുഞ്ഞാപ്പൂൻ്റെ വോയിസ് ഇപ്പം എനിക്കില്ല, കുഞ്ഞാപ്പൂൻ്റെ വോയിസ് എനിക്ക് കിട്ടണില്ല. അപ്പോൾ എന്താണ് കാര്യം? ഇനി മറച്ചു വെച്ചിട്ട് കാര്യമില്ല, നിങ്ങളോട് നമ്മൾ പറയണല്ലോ. അപ്പൊ കുഞ്ഞാപ്പുകാക്ക എവിടെയെന്ന് ചോദിച്ചാല് കുഞ്ഞാപ്പുകാക്ക ഗൾഫിലാണ് മക്കളെ. അപ്പോൾ കുഞ്ഞാപ്പുകാക്ക ഇപ്പൊ പോയിട്ട് മൂന്ന് മാസം കഴിഞ്ഞ് നാലാമത്തെ മാസത്തേക്കായി. അപ്പൊ കുഞ്ഞാപ്പു തന്നെയാണ് എന്നോട് പറഞ്ഞത് എന്താണ്, ഞാൻ പോയതൊന്നും ആരോട് പറയണ്ട എന്നുള്ളത്. പിന്നെ നമ്മൾ പബ്ലിക്കിൽ ഇങ്ങനെ ഉള്ളതല്ലേ, പിന്നെ ഇപ്പൊ നമ്മളെ ഫാമിലി കാര്യങ്ങളെല്ലാം ഇപ്പൊ പറയണമെന്നും നിർബന്ധമൊന്നുമില്ലല്ലോ. പിന്നെ നമ്മൾ ഫാമിലി വ്ളോഗ് ചെയ്യണ ആൾക്കാരല്ല. ഫാമിലി വ്ളോഗ് ചെയ്യണാവുമ്പോ നമ്മളിങ്ങനെ ഒരു പെരയിൽ എന്ത് വാങ്ങിയാലും അത് നിങ്ങൾ അറിയിക്കണം. അതായത് നിങ്ങൾ അങ്ങനെ കാണുന്ന ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും നമ്മളെ സബ്സ്ക്രൈബർമാർ. നിങ്ങൾ ഇൻ്റെ വീഡിയോസ് കാണുന്നത് നമ്മളെ സ്കിറ്റ് വീഡിയോ കാണുന്ന ആൾക്കാരാണ്. അപ്പൊ നമ്മൾ വ്ളോഗ് ഇടുന്നത് അത്ര നിങ്ങൾ കാണലില്ല, നമ്മളെ സ്കിറ്റാണ് നിങ്ങൾ അധികം ഫോളോ ചെയ്യല്. പിന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ കാണുന്നല്ലാതെ നിങ്ങൾ ഇന്നെ ഇഷ്ടപ്പെട്ട് നിങ്ങൾ നമ്മളെ സ്കിറ്റിലൂടെയാണ്. പിന്നെ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർ എല്ലാം ഇങ്ങോട്ട് പറയല് അതാണ് ഓരോ കണ്ടന്റും ഓരോ കാര്യങ്ങളും അതാണ്. അപ്പൊ പിന്നെ നമുക്കിത് പറയേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങളിപ്പോ ഇപ്പോഴാണ് ചോദിച്ചത്, ചോദിക്കാനുള്ള അവസരം വന്നു. അതായത് എൻ്റെ ജീവിതത്തിൽ വലിയൊരു സംഭവമാണ് നമ്മളെ കടൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു, അതിൽ കുഞ്ഞാപ്പൂനെ കാണാനില്ല. ഇനി നമ്മളെ കടൻ്റെ പരിപാ പണികളൊക്കെ ചെയ്യുന്നുണ്ട്, അവിടെ കുഞ്ഞാപ്പൂനെ കാണാനില്ല. അപ്പൊ സ്വാഭാവികം നിങ്ങളെല്ലാവരും അത് ചോദിച്ചു. അപ്പൊ അതിനുള്ള ഉത്തരാണ് നമ്മളെ കുഞ്ഞാപ്പുകാക്ക ഗൾഫിലാണ് കേട്ടോ. അല്ലാതെ ഞാൻ കുഞ്ഞാപ്പുകാക്ക് ഒരു കുഴപ്പമില്ല, മാഷാ അല്ലാ, ഞങ്ങൾ രണ്ടാളും നല്ല ചെലുക്ക് തന്നെയാണ് ഇപ്പോഴും പോണത്, ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇപ്പൊ നമ്മളെ കുഞ്ഞാപ്പു നിങ്ങൾക്ക് അറിയാലോ, നമ്മൾക്ക് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് കൊണ്ട് തന്നെയാണ് നമ്മളെ കുഞ്ഞാപ്പു. ഇപ്പൊ കുഞ്ഞാപ്പുക്കാക്ക് ഇല്ലാത്ത ഒരുപാട് വിഷമങ്ങൾ നമുക്കുണ്ട്. നമ്മളെ വീഡിയോൻ്റെ കാര്യങ്ങളായാലും കുഞ്ഞാപ്പു വീഡിയോ എടുക്കാനും എല്ലാത്തിനും നമുക്ക് മുന്നിൽ കഴിഞ്ഞു, വീഡിയോ പിടിച്ചു തരാനും. നിങ്ങൾക്കറിയാലോ നമ്മളെ ബ്ലൂപ്പറൊക്കെ കണ്ടാലേ ഇപ്പൊ ഇവിടെ ഇല്ല, അതുകൊണ്ട് കുഴപ്പമില്ല, നമ്മള് അൽഹംദുലില്ലാ അങ്ങനെ പോണുണ്ട്. അപ്പൊ അതാണ് സംഭവം, അല്ലാത്ത വേറെ പ്രശ്നങ്ങളൊന്നല്ല കേട്ടോ. ഒരുപാട് ആൾക്കാരെ കമന്റ് കണ്ടു, ഞാൻ ചിലതൊക്കെ ഡിലീറ്റ് ആക്കും, ചിലതൊക്കെ അവിടെ നിൽക്കട്ടെ. എല്ലാവർക്കും ഉത്തരം നമ്മൾ കൊടുക്കണം, പറയണ പോലെയാണ് പറയട്ടെ. ആൾക്കാർക്ക് എന്തൊക്കെയേ പറയണ്ടേ അറിയില്ല. കളി എന്താണ്, കളി അറിയാതെ ആട്ടം തുള്ളു അറിയില്ല, അതേപോലെയാണ് ചില ആൾക്കാർ. എന്താ ഏതാന്നില്ല, എന്തൊക്കെയാ കമന്റുകളാ വന്നിക്കണെന്നോ, ഒന്നും അറിയാതെ ഉള്ള കമന്റുകളൊക്കെ ഇഷ്ടംമാതിരി വന്നിക്കണ്. ആ ചോദിച്ചിട്ട് ആൾക്കാർ കുഞ്ഞാപ്പനോടുള്ള ഇഷ്ടം കൊണ്ടാണെന്ന് മനസ്സിലാവണം കേട്ടോ. കുഞ്ഞാപ്പൂന്റെ ഫാൻസേക്കാരമാണ് ഞാൻ ചോദിച്ചത്, കുഞ്ഞാപ്പു കാക്കോടെ കുഞ്ഞാപ്പു കാക്കോടെ എന്നുള്ളത്. അപ്പൊ ഇന്നലെ ഇപ്പൊ നമ്മള് വീഡിയോ രണ്ടു ദിവസം മുന്നേ നമ്മള് റുക്കിയാന്റെ മരുഭൂമിയിലെ മരുപ്പച്ചിട്ട് അതിലും ചോദിച്ചത് കുഞ്ഞാപ്പു കാക്കാതിന് പറഞ്ഞ വീഡിയോ എവിടെ, എന്താണ് ഏതാണ്. അപ്പൊ മക്കളെ നിങ്ങളൊന്ന് കണ്ടു പേര്, ഇനി നമ്മൾ പറഞ്ഞത് നിങ്ങൾക്ക് വിശ്വാസമായിട്ടില്ലെങ്കിൽ നിങ്ങൾ തന്നെ പോയി കണ്ടോളി, കുഞ്ഞാപ്പു എവിടെയാണ്, കുഞ്ഞാപ്പു പോയതും അതായത് നിങ്ങളൊന്ന് കണ്ടുപോയി.
ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി, ഹൂറിയാൾ മുഹബത്തിൻ മധുരത്തേവി, മതിലങ്കും മദീനത്തെ രാജാത്തിപ്പൂവി.
ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി. ഹൂറിയാൽ മുഹബ്ബത്തിൻ മധുരത്തേവി, മതിലെങ്കും മതി.
അപ്പോൾ മക്കളെ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് ഇപ്പൊ സംഭവം. നമ്മളെ കുഞ്ഞാപ്പുകാക്ക നമ്മളെടുത്തില്ല. കുഞ്ഞാപ്പുകാക്ക ഗൾഫിക്ക് പോയിക്കണു കേട്ടോ. മാഷാ അല്ലാ, കുഴപ്പമൊന്നുമില്ല. അവിടെ ഡ്രൈവറാണ്, ആംബുലൻസ് വണ്ടിയുമ്പോ ഡ്രൈവറാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല പണിയും കാര്യങ്ങളൊക്കെയാണ്, അങ്ങനെ പോണുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ വിവരം അറിഞ്ഞല്ലോ. ഇനി ഒരു ചോദ്യം നിങ്ങൾ ചോദിച്ചരുത് കേട്ടോ. പിന്നെ ഇനി വേണ്ടിയത് നിങ്ങൾക്ക് മരുഭൂമിയിലെ മരുപ്പച്ചേക്കാരം വേണ്ടി വരിക ഇൻഷാ അല്ലാ. നമ്മളെ തിരക്കൊണ്ടാണ്, നിങ്ങൾക്ക് അറിയാലോ, ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ എത്ര വീഡിയോ നമ്മൾ ചെയ്യണം, പല വേഷങ്ങളൊക്കെ ആയിട്ട് ചെയ്യണം. അപ്പം നമ്മളെ കൊണ്ട് ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞില്ല, എന്നാലും നിങ്ങളെ മുന്നിലേക്ക് നമ്മൾ എത്തിച്ചാൽ നോക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഒന്നരാടം എന്തായാലും നമ്മൾ വീഡിയോ ഇടും, ഉറപ്പാണ്. വീഡിയോ ഇടാതെ നമുക്ക് ചില ആൾക്കാർക്കൊരു വിചാരമുണ്ട് യൂട്യൂബ് ചാനൽ ഉണ്ടായി നമ്മളിങ്ങോട്ട് പൈസ വാരുകയാണെന്ന്. ഒരിക്കലും ഇല്ല കേട്ടോ. ഒരു ചാനൽ ഉണ്ടാക്കി ഇട്ടേച്ചിട്ട് ഒരിക്കലും പൈസ കിട്ടൂല. അതിന് നല്ലോണം ഇടങ്ങേറാവണം, നല്ലോണം എന്ന് പറഞ്ഞാൽ നല്ലോണം ഇടങ്ങേറാവണം. പിന്നെ ഇതിന് മുതലാളിമാരും വലിയ മാനേജർമാരൊന്നും ഇല്ല എന്നുള്ളൂ. നമ്മളെ മുതലാളിയും തൊഴിലാളിയൊക്കെ അവനാൻ തന്നെയാണ്. അതുകൊണ്ട് പിന്നെ നമ്മൾ തോന്നുമ്പോൾ ഇട്ടാൽ മതി എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യാണ്. പിന്നെ നമ്മളെ ഈ പാർട്ട് പാർട്ടായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരാകുമ്പോൾ നമുക്കൊരു ഇടങ്ങേറാണ്. നിങ്ങളെ മുന്നിലേക്ക് നമ്മളെ കഥ എത്തിച്ചതല്ലേ, അപ്പം മുഴുവനാക്കണ്ടേ എന്നുള്ളത്. ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു വിചാരമുണ്ട്, യൂട്യൂബാണ് തുടങ്ങിയ പിന്നെ ഒരു പൈസക്കാരാ, ഓലെ കയ്യിൽ ഭയങ്കര പൈസയാണെന്ന്. ഇല്ല, നല്ലോണം കഷ്ടപ്പെട്ടാൽ തന്നെ നമുക്ക് പൈസ കിട്ടുള്ളൂ. ഒരു വീഡിയോ കണ്ട ആൾക്കാർ പിന്നെ കാണൂല, അടുത്ത വീഡിയോ ഇട്ട് കൊടുക്കണം അവർക്ക്. അപ്പൊ മക്കളെ അതൊക്കെ പോട്ടെ, ഇനിയിപ്പോ അതൊന്നും പറയണ്ട. നിങ്ങൾക്കിപ്പോ നിങ്ങളെ കുഞ്ഞാപ്പുകാക്ക എവിടെയെന്ന് അറിയണ്ടിയല്ലേനോ? അപ്പൊ നമ്മളെ കുഞ്ഞാപ്പുകാക്ക ഗൾഫിലാണ് കേട്ടോ. മാഷാ അല്ലാ, ഒരു കുഴപ്പമില്ല, അൽഹംദുലില്ലാ, അങ്ങനെ പോണുണ്ട്. അപ്പോ ഇനി നമ്മളെ മരുഭൂമിയിലെ മരുപ്പച്ചും കൊണ്ട് വരാം. അപ്പൊ എല്ലാവരോടും അസ്സലാമു അലൈക്കും.